നമസ്കാരം. ഈ പുതുവത്സര നാളിലെ ചില നിർണായകമായ വാർത്തകൾ അറിയാം സെക്കൻഡ് റൗണ്ട് അപ്പ് ന്യൂസിലൂടെ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. vd സതീശന്റേത് ഇരട്ടത്താപ്പ്, സ്വന്തക്കാരെ ചോദ്യം ചെയ്യുമ്പോൾ പരിഭ്രാന്തി എന്തിനെന്ന് MB Rajesh. Kozhikode beach ആശുപത്രിയിൽ അണുബാധ, CCU അടച്ചു. ഡയാലിസിസ് രോഗികളുടെ മരണം രക്തത്തിൽ അണുബാധയെന്ന് ആശുപത്രി സൂപ്രണ്ട്. അന്വേഷണം കോൺഗ്രസ് നേതാക്കളിലേക്ക് എത്തുന്നു, അപ്പോൾ SITക്കെതിരെ തിരിയുന്നുവെന്ന് MV Govindan. Zohran Mamdani New York മേയറായി ചുമതലയേറ്റു. വാർത്തകൾ വിശദമായി. ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് vd Satheesan ഇപ്പോൾ നിലപാട് മാറ്റിയെന്ന് മന്ത്രി MB Rajesh ആരോപിച്ചു.
ശബരിമല കേസിൽ പ്രതിപക്ഷ നേതാവ് ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്ന് മന്ത്രി MB Rajesh കുറ്റപ്പെടുത്തി. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ SITയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ സതീശൻ ഇപ്പോൾ അന്വേഷണം മുൻ മന്ത്രിമാരിലേക്കും ഉന്നത നേതാക്കളിലേക്കും നീങ്ങുമോ എന്ന ഭയത്തോടെയാണ് നിലപാട് മാറ്റിയതെന്ന് മന്ത്രി പരിഹസിച്ചു. അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് ഹൈക്കോടതി പോലും നിരീക്ഷിച്ച സാഹചര്യത്തിൽ മന്ത്രിയുടെ ഓഫീസിനെതിരെയും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്നതാണെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
കായംകുളം BHLN ആശുപത്രിയിൽ ഡയാലിസിസിന് വിധേയരായ രണ്ട് രോഗികൾ മരിച്ച സംഭവത്തിൽ വിശദീകരണവുമായി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ. മരിച്ചവരുടെ രക്തത്തിൽ അണുബാധ കണ്ടെത്തിയതായും വൃക്ക രോഗികൾക്ക് പൊതുവെ പ്രതിരോധശേഷി കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു.
കായംകുളത്ത് ഡയാലിസിസിന് പിന്നാലെ രണ്ട് രോഗികൾ മരിച്ച സംഭവത്തിൽ വിശദീകരണവുമായി ആശുപത്രി അധികൃതർ. ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തിയ പശ്ചാത്തലത്തിലാണ് BHNL ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ മാധ്യമങ്ങളെ കണ്ടത്. മരിച്ച രോഗികളുടെ രക്തത്തിൽ അണുബാധ ഉണ്ടായിരുന്നതായും തീവ്രമായ വൃക്കരോഗം ബാധിച്ചവർക്ക് പ്രതിരോധശേഷി കുറവായതാണ് നില വഷളായതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആശുപത്രിയുടെ ഭാഗത്തു നിന്നും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ആരോഗ്യവകുപ്പ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ കാർഡിയാക് കെയർ യൂണിറ്റ് അണുബാധയെ തുടർന്ന് അടച്ചു. യൂണിറ്റിലുണ്ടായിരുന്ന 15 രോഗികളെ മെഡിക്കൽ ICUവിലേക്ക് മാറ്റി.
കോഴിക്കോട് നഗരത്തിലെ പ്രധാന ആരോഗ്യ കേന്ദ്രമായ ബീച്ച് ജനറൽ ആശുപത്രിയിൽ കടുത്ത അണുബാധയെ തുടർന്ന് കാർഡിയാക് കെയർ യൂണിറ്റ് താൽക്കാലികമായി അടച്ചുപൂട്ടി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി യൂണിറ്റിനുള്ളിൽ അണുബാധ പടരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കുകയായിരുന്നു. ഹൃദ്രോഗ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കുന്ന 15 രോഗികളെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഉടനെ തന്നെ മെഡിക്കൽ ICUവിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ CCU പൂർണ്ണമായും അണുവിമുക്തമാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും ശുചീകരണ പ്രക്രിയകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ വാർഡിൽ വീണ്ടും തുറക്കുകയുള്ളൂ എന്നും ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. അണുബാധയുടെ ഉറവിടം കണ്ടെത്താനായി വിദഗ്ധ പരിശോധനകൾ നടത്തി വരികയാണ്. ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് മെഡിക്കൽ ICUവിൽ മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും പരിഭ്രാന്തിപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം UDF നേതാക്കളിലേക്ക് നീങ്ങുന്നതിനെ സ്വാഗതം ചെയ്ത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. കേസിൽ കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം നീങ്ങുമ്പോൾ UDF സ്വീകരിക്കുന്നത് അവസരവാദപരമായ നിലപാടാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ UDF നേതാക്കൾക്കെതിരെയുള്ള അന്വേഷണ നീക്കങ്ങളെ സ്വാഗതം ചെയ്ത് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. കേസിലെ പ്രധാന പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിന് അടുത്ത ബന്ധമുള്ളതാണെന്ന് അദ്ദേഹം ആരോപിച്ചു. പ്രതിയെ സോണിയാഗാന്ധിയുടെ അടുത്തെത്തിക്കുവാൻ അടൂർ പ്രകാശ് ഇടനിലക്കാരനായി നിന്നുവെന്ന ആരോപണം ഗൗരവമാണ്. നേരത്തെ CBI അന്വേഷണം ആവശ്യപ്പെട്ട UDF ഇപ്പോൾ അന്വേഷണം സ്വന്തം നേതാക്കളിലേക്ക് നീങ്ങുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്. സത്യം പുറത്തു കൊണ്ടുവരാൻ നിഷ്പക്ഷമായ അന്വേഷണം അനിവാര്യമാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
ന്യൂയോർക്ക് നഗരത്തിന്റെ ഭരണസാരഥ്യത്തിൽ ഇനി പുതിയ ചരിത്രം. ഇന്ത്യൻ വംശജനായ sohran mamdani ന്യൂയോർക്ക് സിറ്റിയുടെ 112-ാമത് മേയറായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. നഗരത്തിന്റെ ചരിത്രത്തിലെ ആദ്യ മുസ്ലിം മേയർ, ആദ്യ ദക്ഷിണേന്ത്യൻ മേയർ എന്നീ വിശേഷണങ്ങളോടെയാണ് 34-കാരനായ മംദാനി ഈ പദവിയിലെത്തുന്നത്.
ലോകത്തെ വിസ്മയിപ്പിച്ച ചരിത്ര വിജയത്തിന് പിന്നാലെ ന്യൂയോർക്ക് സിറ്റിയുടെ പുതിയ മേയറായി ഇന്ത്യൻ വംശജൻ സൊഹ്രാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പുതുവർഷ പുലരിയിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് മംദാനി ചുമതലയേറ്റത്. ഇതോടെ ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം മേയറും ഏറ്റവും പ്രായം കുറഞ്ഞ ഭരണാധികാരികളിൽ ഒരാളുമായി മംദാനി മാറി. സാധാരണക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വാടക വർധനവ് തടയുന്നതിനും തന്റെ ഭരണകൂടം മുൻഗണന നൽകുമെന്ന് സ്ഥാനമേറ്റ ശേഷം അദ്ദേഹം പ്രഖ്യാപിച്ചു. പ്രശസ്ത സംവിധായിക മീര നായരുടെയും മുഹമ്മദ് മംദാനിയുടെയും മകനായ സൊഹ്റാൻ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമെന്ന വാഗ്ദാനത്തോടെയാണ് നഗരഭരണം ഏറ്റെടുത്തത്.
ഈ മണിക്കൂറിലെ സെക്കൻഡ് റൗണ്ട് അപ്പ് വാർത്തകൾ അവസാനിച്ചു. വരും മണിക്കൂറിലെ പ്രൈം ടൈം അപ്ഡേറ്റ്സിന് വേണ്ടി കാത്തിരിക്കാം.